ഇന്നെന്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹം സഫലമാവുകയാണ്. ഞാൻ ഇന്ന് മുതൽ ജിമ്മിന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, നമ്മൾ പോകുന്നതിന്റെ ഒരു വെപ്രാളത്തിലാണെന്ന് തോന്നുന്നു. ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റു. ഒരു അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ അതാ റെഡിയായിട്ട് ജിമ്മിലേക്ക് ഇറങ്ങി. ദാ ഷൂ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്, ടീഷർട്ടും കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. അപ്പോൾ ദാ സാധാ ഷൂ ഒക്കെ ഇട്ട് വണ്ടിയൊക്കെ എടുത്ത് നേരെ ഞാൻ കീർത്തീന്റെ അടുത്തേ പോയി. അവളുണ്ട് എന്റെ കൂടെ. അഞ്ച് മിനിറ്റ് അവൾ എന്നെ പോസ്റ്റാക്കി. എന്നാലും ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങൾ ഒരുമിച്ച് ജിമ്മിലേക്ക് കയറിയത്. ജിമ്മിൽ കയറിയപ്പോൾ ഇന്നൊരു പഞ്ചിങ്ങും ഫോട്ടോ എടുപ്പും ഫീസ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ട്രെയിനർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ട്രെയിനർ വന്ന് കുറച്ച് വാമപ്പൊക്കെ തന്ന് പിന്നെ രണ്ട് മൂന്ന് എക്സസൈസൊക്കെ പറഞ്ഞ് തന്നതിന് ശേഷം ഞങ്ങളിതാ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തു. മൂന്ന് റൗണ്ടായിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഞാനും അവളും മാറി മാറി ഓരോന്നും ചെയ്തു. എന്റെ അമ്മോ, ഭയങ്കര വെയിറ്റ് ആയിരുന്നു ഇതിനൊക്കെ, വിചാരിച്ച പോലെയല്ല. എന്തായാലും ഒരു മണിക്കൂറത്തെ വർക്കൗട്ട് കഴിഞ്ഞ് വാമപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം കാണാമെന്ന് പറഞ്ഞ് ബായും പറഞ്ഞ് ഇറങ്ങി.